ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel. അപ്പോൾ ഇന്നൊരു ചെറിയൊരു നോമ്പുതുറ വീഡിയോ കണ്ടാലോ? അപ്പോൾ ഞാൻ അതിനായിട്ട് നോമ്പ് തുറക്കാനായിട്ട് ഉണ്ടാക്കണത് കട്ട്ലേറ്റാണ്. അതിനായി ഞാൻ ഉരുളങ്കിഴങ്ങ് മുറിച്ചിട്ട് കുക്കറിലിട്ടിട്ടുണ്ടായിരുന്നു. അതിക്ക് വെള്ളമൊക്കെ നിറച്ച് പിന്നെ ഉപ്പൊക്കെ ഇട്ടിട്ട് ഞാൻ അത് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം ഞാൻ പിന്നെ ഉള്ളിയാണ് അരിഞ്ഞത്. എനിക്ക് ഉള്ളി അരിയാൻ മടിയെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ ചോപ്പറിലിട്ട് നല്ലോണം ക്രഷ് ചെയ്തിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതിനുശേഷം ഞാൻ ഈ പച്ചമുളകും ഇഞ്ചിയും ഇതൊക്കെ കൂടി അതിലിട്ടിട്ട് തന്നെ ഞാൻ ചോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഉമ്മ പിന്നെ അവിടെ നിന്നിട്ട് ദോശ ചുടായിരുന്നു. ചായക്ക് വേണ്ടി ദോശയായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മയാണ് ചുട്ടിരുന്നത്, ഞാൻ അയിമക്ക് പോയിട്ടില്ല. അങ്ങനെ ഇമ്മ ദോശ ഉണ്ടാക്കുമ്പോഴത്തേക്കും ഞാൻ കട്ട്ലേറ്റുക്കുള്ള ഓരോ മസാല റെഡിയാക്കുന്ന. അതിക്കായിട്ട് ഉള്ളി നേരത്തെ ചോപ്പ് ചെയ്തത്, പിന്നെ പച്ചമുളക്, പിന്നെ ഉരുളങ്കിഴങ്ങ്, ഇതൊക്കെ നമുക്കിതിന് ആവശ്യമായിട്ടുള്ള ഐറ്റംസ്. അതിനായിട്ട് ഞാൻ പാൻ ചൂടായി വരുമ്പം അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ നേരത്തെ ചോപ്പ് ചെയ്ത ഉള്ളി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം വഴറ്റിയെടുക്കുക. അത് നല്ല വഴണ്ട് വരാനും വേണ്ടി അതിലേക്ക് ഉപ്പിട്ടിട്ട് നല്ലോണം വഴറ്റിയെടുക്കുക കേട്ടോ. ഞാൻ നല്ല ഇവിടെ വഴറ്റിയെടുത്തിട്ടുണ്ട്. അത് നല്ല വഴണ്ടി വരുമ്പോൾ നമ്മൾ നേരത്തെ ചോപ്പ് ചെയ്ത് വെച്ച പച്ചമുളകും ഇഞ്ചിയും ഇട്ടിട്ട് നല്ലോണം വീണ്ടും വഴറ്റിയെടുക്കുക. അത് നമ്മൾ വഴണ്ട് വരുമ്പം അതിക്ക് ആവശ്യമായിട്ടുള്ള മസാലകൾ ചേർത്ത് കൊടുക്കുക. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഗരം മസാല, ചിക്കൻ മസാല, പിന്നെ ഉപ്പ് നേരത്തെ ഇട്ടുകൊണ്ട് ഉപ്പിടേണ്ട ആവശ്യമില്ല. പിന്നെ കുരുമുളക് പൊടി, ഇതെല്ലതും കൂടി ഇട്ട് നല്ലോണം വീണ്ടും നല്ല മിക്സ് ചെയ്യുക. അപ്പോൾ ഇത് മിക്സ് ചെയ്ത് വരുമ്പോൾ ഞാൻ അതിക്ക് കറിവേപ്പില ഇട്ടിട്ടെടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്യാം കേട്ടോ. അത് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ അതിലേക്ക് ഞങ്ങൾ നേരത്തെ ചെയ്ത് വെച്ച ഉരുളങ്കിഴങ്ങ് ഇട്ട് വെച്ചിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. അതിന് ശേഷം പിന്നെ നമ്മൾ ചിക്കനാണ് ഇതിലേക്ക് ഇടുന്നത്. അത് ചിക്കൻ നേരത്തെ തന്നെ ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്യുന്നുണ്ട്. നല്ലോണം മിക്സ് ചെയ്യാം കേട്ടോ. മിക്സ് ചെയ്ത് വരുമ്പം അതിലേക്ക് ചപ്പിട്ടിട്ട് നല്ലോണം വീണ്ടും മിക്സ് ചെയ്യുക. അപ്പോൾ കട്ട്ലേറ്റിന് ആവശ്യമായിട്ടുള്ള മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാനത് ചൂടാറാൻ വേണ്ടി ഞാൻ ഫാനിൻ്റെ ചോട്ട് കൊണ്ടുവച്ച്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ ബത്തക്ക അരിയാനാണ് നിന്നിരുന്നത്. ഇതൊക്കെ അരിയൽ അനിയനായിരുന്നു. അനിയൻ പിന്നെ ജ്യൂസ് അടിക്കാൻ നിന്ന്. അപ്പം ഞാൻ വെറുതെ ചെയ്ത് നിൽക്കല്ലോ വിചാരിച്ചിട്ട് ബത്തക്ക അരിഞ്ഞാണ് കേട്ടോ. ഞാൻ അരിഞ്ഞപ്പോഴത്തേക്കും എണും കോയിനായിട്ടുണ്ടായിരുന്നു ബത്തക്ക. കണ്ടില്ലേ, ഇതായിരുന്നു ബത്തക്കൻ്റെ അവസ്ഥ. അപ്പം അനിയൻ അവിടെ ജ്യൂസ് അടിക്കായിരുന്നു. ചിക്കു ആയിരുന്നു കേട്ടോ ജ്യൂസ്.
എന്നും ഓൻ്റെ പണി ഇതാണ് കേട്ടോ. അങ്ങനെ ഞാൻ ബത്തക്കൊക്കെ മുറിച്ച് സെറ്റാക്കി വെക്കുമ്പോഴത്തേക്കും അനിയന് ചിക്കു തൊലിയൊക്കെ അരിഞ്ഞ് വെച്ച് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ചിക്കുക്കെ അരിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ ജ്യൂസ് അടിക്കാനായിട്ട് നിന്നു. ഞാൻ ചെറിയൊരു ഷേക്ക് പോലെ കേട്ടോ ആക്കണത്. ഇതിൽ ബൂസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഞാൻ ജ്യൂസൊക്കെ അടിച്ചതിന് ശേഷം ഞാൻ പിന്നെ മസാല ചൂടാറി അപ്പം ഞാൻ അത് കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ നിന്ന്. അതിക്ക് ഞാൻ ബ്രെഡ് ക്രംസും പിന്നെ മുട്ട രണ്ടെണ്ണം കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ കട്ട്ലേറ്റിനായിട്ട് ആദ്യം തന്നെ എന്നിട്ട് ചെറിയ ബോളായിട്ട് കയ്യിലിട്ട് പരത്തി ബ്രെഡ് മുട്ടയിൽ മുക്കിയതിന് ശേഷം പിന്നെ ബ്രെഡ് ക്രംസിൽ ഡിപ്പ് ചെയ്യായിരുന്നു കേട്ടോ. ഇതേപോലെ മുട്ടയിൽ മുക്കിയതിന് ശേഷം പിന്നെ ബ്രെഡ് ക്രംസിൽ ഡിപ്പ് ചെയ്തതിന് ശേഷം കൈ കൊണ്ട് നല്ല ഷേപ്പാക്കി എടുക്കുക കട്ട്ലേറ്റിൻ്റെ രൂപത്തിൽ. ഇതേപോലെ എല്ലാ കട്ട്ലേറ്റും ഇങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ കൈ കൊണ്ട് നല്ല ഷേപ്പാക്കി കൊടുക്കണം. അങ്ങനെ ഇത് ഞാൻ ഒന്ന് ചെയ്തതിന് ശേഷം പിന്നെ വേറെ പാത്രത്തേക്ക് മാറ്റി വെച്ചതിന് ശേഷം വീണ്ടും ഞാൻ അതേപോലെ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല പോലെ ഷേപ്പ് ചെയ്തെടുക്കണത്. അങ്ങനെ എല്ലാ കട്ട്ലേറ്റും ഞാൻ അതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ അതിനി പൊരിക്കാൻ നിന്നു. അങ്ങനെ ഞാൻ പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പാൻ ചൂടായി വരുമ്പോൾ അതിക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അത് ചൂടായി വരുമ്പോൾ ഓരോന്നായിട്ട് ഞാൻ പൊരിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് കറണ്ടും പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതേപോലെ എല്ലതും ഞാനത് ചെയ്തെടുത്ത് അങ്ങനെ ഞാൻ പൊരിച്ചതിന് ശേഷം പിന്നെ ഞാൻ കോരിയെടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ കോരിയെടുത്തതിന് ശേഷം പിന്നെ വേറെ പാത്രത്തിൽ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബാങ്കൊക്കെ കൊടുത്തതിന് ശേഷം ഞാൻ പിന്നെ ഒരു ഗ്ലാസ് വെള്ളം ഞാൻ കുടിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ വെള്ളം കുടിച്ചതിന് ശേഷം പിന്നെ ഒരു ബത്തൊക്കെ എടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ബത്തക്ക കഴിച്ചതിന് ശേഷം നല്ല ദാഹം ഉണ്ടായതുകൊണ്ട് വീണ്ടും ഞാൻ വെള്ളം എടുത്ത് കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വീണ്ടും ഞാൻ വെള്ളം കുടിച്ചതിന് ശേഷം ഞാൻ പിന്നെ കട്ട്ലേറ്റ് എടുത്ത് തിന്നിരുന്നത്.
അങ്ങനെ കട്ട്ലേറ്റൊക്കെ തിന്നതിന് ശേഷം ഞാൻ പിന്നെ കുറച്ച് ജ്യൂസൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ തറാവീഹ് നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ചായ കുടിക്കൽ ഞങ്ങൾ. അങ്ങനെ ഞാൻ ദോശയൊക്കെ എടുത്ത് ചിക്കൻ കറിയായിരുന്നു കൂട്ടിന് കറി ഉണ്ടായിരുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ നോമ്പുതുറ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.